നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ ലോകത്തെ ആകമാനം അമ്പരപ്പിച്ചുകൊണ്ട് ഇറാന്റെ പുതിയൊരു നീക്കം. ഇതുവരെ ഇറാനുമേൽ വെല്ലുവിളികളും ഉപരോധങ്ങളുമായി വീർപ്പുമുട്ടിച്ച അമേരിക്കയ്ക്ക് ഒരു തുറന്ന വെല്ലുവിളി തന്നെയാണ് ഖമനേയി നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങൾക്കിനി Iran കീഴ്പ്പെടില്ല, ആണവ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തുന്ന ഈ നീക്കത്തെ ശക്തമായി തന്നെ എതിർക്കാൻ തയ്യാറെടുക്കുകയാണ് Iran. അങ്ങനെ ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന മറ്റൊരു നീക്കത്തിലേക്ക് കടക്കുന്നു. അമേരിക്കയുടെ ഭീഷണികൾക്ക്, ലോകശക്തികളുടെ ഉപരോധ ഭീഷണികളെയും സമ്മർദ്ദ തന്ത്രങ്ങളെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് Iran സമാധാനപരമായ രീതിയിൽ ഒരു ആണവ പരിപാടി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമാധാനപരമായ ആണവ പരിപാടി എന്ന് പറയുമ്പോൾ എങ്ങനെ എന്നുള്ള ചോദ്യം അത് ഏവരും ഉയർത്തുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും ഇറാനെ പോലുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടായാൽ അത് വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തുന്നത് ഇസ്രയേലിന് തന്നെയാണ്. ഇസ്രയേൽ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി പോരുകയാണ്. Iran ആണവോർജ സംഘടനയുടെ തലവനായ മുഹമ്മദ് ഇസ്ലാമി വിദേശ സമ്മർദ്ദങ്ങൾ തങ്ങളുടെ ആണവ പദ്ധതിയെ ഒരു തരത്തിലും തടസ്സപ്പെടുത്തില്ല എന്നാണ് ഒരഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഏർപ്പെടുത്തിയ പുതിയ ഉപരോധങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് ആണവ പരിശോധനകളിലെ സഹകരണം അവസാനിപ്പിക്കാനുള്ള ഇറാന്റെ പ്രഖ്യാപനത്തിന് തൊട്ടുപിറകെയാണ് ഇസ്ലാമിയുടെ അതിശക്തമായ പ്രസ്താവന പുറത്തു വരുന്നത്. ഒരു തരത്തിലും ഇനി Iran ആരുടെ മുന്നിലും തല കുനിക്കുകയില്ല, ശക്തമായി തന്നെ പോരാടാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ, പ്രത്യേകിച്ച് ട്രംപിന്റെ ഭീഷണികൾക്ക് പുല്ലുവില തന്നെയാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഇറാനും ലോകശക്തികളും തമ്മിലുള്ള 2015 സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്നാപ്പ് ബാക്ക് സംവിധാനം ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ചേർന്ന് പുനരാരംഭിച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. അതിനെ മറികടക്കാൻ വേണ്ടി ഈ നീക്കം ഇറാനുമേൽ UN ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തി ആണവ കേന്ദ്രങ്ങളുടെ പരിശോധന പുനരാരംഭിക്കുന്നതിന് ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും തമ്മിൽ അടുത്തിടെ ഒരു കരാർ വെച്ചതും താളം തെറ്റിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇരട്ടത്താപ്പ് നിലപാടാണ് തങ്ങളോട് സ്വീകരിക്കുന്നത്. തങ്ങളെ ഒരു തരത്തിലും പുരോഗതിയുടെ പാതയിലേക്ക് എത്താൻ സാധിക്കാത്ത വിധത്തിൽ ഒരു കുഴിയിലേക്ക് തള്ളിയിടാനാണ് നിലവിൽ ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻകാല കരാറുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് ലംഘിച്ചു എന്നാണ് ഇസ്ലാമി ആരോപിക്കുന്നത്. Iran എപ്പോഴും ഏകപക്ഷീയമായ അവരുടെ പ്രതിബദ്ധതകൾ നിറവേറ്റുകയായിരുന്നു, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളുകയായിരുന്നു. ഒരിക്കലും അവർ അവരുടെ പ്രതിബദ്ധത നിറവേറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ശക്തമായി എടുത്തു പറയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ വിശ്വാസ്യതയെ പോലും അത് ചോദ്യം ചെയ്തിരിക്കുന്നു. അമേരിക്കൻ ഭീഷണികൾ അതിനി വിലപ്പോകില്ല എന്ന് വ്യക്തമായി തന്നെ പറയുകയാണ്. ഏതു തരത്തിലോ ആയിക്കൊള്ളട്ടെ, യുദ്ധപ്രഖ്യാപനമായിരുന്നാലും ഉപരോധങ്ങളായിരുന്നാലും ആക്രമണമായിരുന്നാലും സംഘർഷമായാലും ഗൂഢാലോചനയായാലും ഇതിലൂടെ ഒക്കെ തന്നെ കാലാകാലങ്ങളായി ഇറാനെ വഞ്ചിക്കുന്ന, ദ്രോഹിക്കുന്ന നടപടികൾ തന്നെയാണ് നിരന്തരം അമേരിക്ക കൈക്കൊള്ളുന്നത്. ശക്തമായി തന്നെ ഇസ്ലാമി അമേരിക്കയെ അപലപിക്കുന്നുണ്ട്. Iran യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി നിർത്തലാക്കണമെന്ന അമേരിക്കയുടെ ദീർഘകാല ആഹ്വാനങ്ങളെയൊക്കെ തന്നെ ശക്തമായി തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലും അമേരിക്കയ്ക്കിനി വഴങ്ങില്ല.
ഞങ്ങൾക്ക് യാതൊരുവിധ പ്രാധാന്യവുമില്ല, ഞങ്ങൾ ആരുടെയും ഉത്തരവുകൾ ഇനി സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ സമ്മർദ്ദങ്ങളെ എങ്ങനെ Iran നേരിടും എന്നുള്ളതിനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഇറാന്റെ മണ്ണിലെത്തി അമേരിക്ക കാട്ടിയിട്ടുള്ള നടപടികൾ, അതിനുള്ള മറുപടിയൊക്കെ തന്നെ ഉറപ്പായും ലഭിക്കുമെന്നും ഈ ഒരു വെല്ലുവിളിയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്മർദ്ദങ്ങളെ എങ്ങനെ അവഗണിക്കുന്നു, എത്രത്തോളം പുച്ഛത്തോടെ തള്ളിക്കളയുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയായി ഒരു സൂപ്പർ ത്രില്ലർ ട്വിസ്റ്റായി തന്നെ ഈ പ്രസ്താവന മാറുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെന്നും സമാധാനപരമായിരുന്നുവെന്നാണ് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നത്. സമീപകാല അമേരിക്ക ഇസ്രയേൽ വ്യോമാക്രമണങ്ങളൊക്കെ ഇറാന്റെ ആണവ പദ്ധതിയെ വലിയ തോതിൽ തളർത്തിയെന്ന വാദത്തെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇസ്രയേലും അമേരിക്കയും പല ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തങ്ങളുടെ ആണവ പദ്ധതിക്കൊന്നും തന്നെ വിഘാതം സൃഷ്ടിച്ചിട്ടില്ല. ചില ആളുകൾക്കും കെട്ടിടങ്ങൾക്കുമൊക്കെ ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാം. പക്ഷേ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ആത്മാവിലും മനസ്സിലുമുള്ള അറിവ് അത് തന്നെയാണ് യഥാർത്ഥ സമ്പത്ത്. അതാർക്കും തന്നെ നശിപ്പിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ പറയുമ്പോൾ തന്നെ നേരത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇറാനിലെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞരെ ഒക്കെ തന്നെ അജ്ഞാതർ ലക്ഷ്യമിടുന്നതായിട്ടും മൊസാദിന്റെ ചില ഏജന്റുകൾ കൃത്യമായി തന്നെ പ്രിസൈസ് ആക്രമണങ്ങളിലൂടെ കൊലപ്പെടുത്തുന്നതുമൊക്കെ വാർത്തകളിൽ ഏതാനും വർഷങ്ങളായി ഇടം നേടിയിട്ടുള്ളതാണ്. ഇനി പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അനുവദിച്ച 2000 കിലോമീറ്റർ പരിധിക്ക്, അതായത് ഇസ്രയേലും അമേരിക്കയും ഒക്കെ തന്നെ കയ്യെത്തും ദൂരത്താകുന്ന രീതിയിലേക്ക് ഇത് മാറും. മുഴുവൻ യൂറോപ്പിനെ തന്നെ പരിധിയിൽ കൊണ്ടുവരാനായി ഇതിന് സാധിക്കും. മുൻകാലങ്ങളിൽ Iran ഈ പാഡ് ഉപയോഗിച്ചുകൊണ്ട് ഖര ഇന്ധന മിസൈലുകളൊക്കെ വിക്ഷേപിച്ചിട്ടുള്ളതാണ്. പ്രവാചകൻ മുഹമ്മദിന്റെ ചെറുമകനും ഷിയാ വിശ്വാസത്തിലെ ഒരു പ്രധാന വ്യക്തിയുമായിട്ടുള്ള ഇമാം ഹുസൈന്റെ കുതിരയുടെ പേരാണ് ഇതിന് നൽകിയിരിക്കുന്നത്. സുൽജനയ്ക്ക് ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ വരെ വിക്ഷേപിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഖര ഇന്ധനം ഉപയോഗിക്കുന്നതും ബഹിരാകാശത്തെത്താൻ കഴിവുള്ളതുമാണ് എന്ന വസ്തുത Iran ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ കഴിയുമെന്ന അമേരിക്കൻ ഗവൺമെന്റ് ആശങ്കകൾക്ക് ഉറപ്പായും വലിയ ആക്കം നൽകുന്നതാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം. അത്തരം മിസൈലുകൾക്ക് ആണവായുധങ്ങൾ പോലും വഹിക്കാൻ കഴിയും. പക്ഷേ ഏറെക്കാലമായി Iran തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ആവർത്തിച്ച് പറയുന്നത് അമേരിക്കയുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. Iran സജീവമായ ഒരു അണുബോംബിനായി പരിശ്രമിക്കില്ലെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും വിലയിരുത്തുന്നു. പക്ഷേ അവരാകട്ടെ യുറേനിയത്തിന്റെ 60% വരെ സമ്പുഷ്ടീകരണത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പരീക്ഷണം ഒരു ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിൻ്റെതാണെങ്കിൽ യൂറോപ്യൻ ഭൂഖണ്ഡം, അമേരിക്കൻ മാതൃരാജ്യം എന്നിവ പോലുള്ള മിഡിൽ ഈസ്റ്റിന് പുറത്തുള്ള പല മേഖലകളെയും ലക്ഷ്യം വയ്ക്കാനായി അവർക്ക് സാധിക്കും. ഭീഷണിപ്പെടുത്താനുള്ള ഇറാന്റെ ആഗ്രഹത്തെ അത് പ്രതികരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം മിസൈലുകൾ ആണവായുധം വഹിക്കുന്നത് കൊണ്ട് തന്നെ സമാധാനപരമെന്ന് എങ്ങനെ പറഞ്ഞ് നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. കാരണം ആയുധ ഗ്രേഡിന് അടുത്തുള്ള നിലയായിട്ടുള്ള 60% വരെ പരിശുദ്ധിയിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് വലിയ തോതിൽ തന്നെ ഈ മേഖലയിൽ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പരീക്ഷണം Iran ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലാത്തതിനാലും അവശേഷിച്ച കോൺട്രായിലിൽ ഉണ്ടായിരുന്ന ക്രമരഹിത സ്വഭാവം കാരണവും വിക്ഷേപണം പരാജയപ്പെടാനുള്ള സാധ്യത പലരും പറയുന്നുണ്ട്. വിദഗ്ധർ അത് തള്ളിക്കളയുന്നില്ല എങ്കിൽ പോലും ഔപചാരികമായ സ്ഥിരീകരണം കിട്ടാത്തതുകൊണ്ട് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെയും ഉപരോധങ്ങളെയും അവഗണിച്ചുകൊണ്ട് മിസൈൽ പദ്ധതി തുടരുമെന്ന ശക്തമായ സന്ദേശം ഈ ഘട്ടത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകുകയാണ് Iran. വിക്ഷേപണം Iran ഔദ്യോഗികമായി അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടിരിക്കാനുള്ള സാധ്യത കൂടുതലായി പറയുന്നുണ്ട്. സെപ്റ്റംബർ 18-ന് ഇറാന്റെ അമേരിക്കൻ ബഹിരാകാശ ഉദ്യോഗസ്ഥർ പുതിയ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചു എന്നുള്ളത് തുറന്ന് സമ്മതിച്ചിട്ടില്ല. ഉപരോധങ്ങളും സമ്മർദ്ദവും ഉണ്ടായിരുന്നിട്ട് പോലും തങ്ങളുടെ മിസൈൽ പദ്ധതി തുടരുമെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കൃത്യമായൊരു സൂചന കൊടുക്കാൻ Iran ഈ വിക്ഷേപണത്തിലൂടെ ശ്രമിച്ചിട്ടുണ്ട്. ടെഹ്റാൻ എന്താണ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇനി ഇറാന് ലഭിക്കുന്ന പിന്തുണ അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ നീക്കങ്ങളെ എതിർക്കുന്നുണ്ട്. ഇറാന്റെ നിലപാടിന് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട്. ഇന്ത്യയും അനുഭാവപൂർവമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു. എന്നിരുന്നാലും ഇറാനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. റഷ്യയുടെ UN പ്രതിനിധി സ്നാപ്പ് ബാക്ക് നടപടിക്രമം നിയമപരമാണെന്ന് റഷ്യ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ലോകത്തിലെ 130-ലധികം രാജ്യങ്ങളിൽ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ അപലപിച്ചു എന്നാണ് Iran പറയുന്നത്. Iran തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തങ്ങളുടെ രാജ്യത്ത് മാത്രമല്ല ഇതിൻ്റെ പരീക്ഷണങ്ങൾ നടന്നു വരുന്നത്, പുറത്തും തങ്ങൾക്ക് കൃത്യമായ ഗവേഷക മേഖലയുണ്ടെന്നും അതൊന്നും തന്നെ ഇസ്രയേലിൻ്റെ എന്നല്ല അമേരിക്കയുടെ കണ്ണിൽ പോലും പെടാത്ത രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നു, സൂക്ഷ്മമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഭൂരിഭാഗം ഇറാന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നുവെന്ന് വേണം Iran പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാൻ. ചർച്ചകൾക്ക് തയ്യാറാണെന്നും പക്ഷേ സ്വന്തം അവകാശങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് ഇസ്ലാമിയുടെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayalivartha Inside.